Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അയ്യപ്പ പണിക്കരുടെ കുതിരക്കൊമ്പ് എന്ന കവിതയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ 4 വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ അത് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം കുതിരക്കൊമ്പ് എന്ന് പറയുന്ന ആ ഒരു കവിതയുടെ ആമുഖം കേൾക്കാം. നമുക്കറിയാം, ഞാൻ മറ്റു വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആമുഖം എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള കാര്യം. അതിനുശേഷം നമുക്ക് കവിതയുടെ കൃത്യമായ വരികളുടെ ആശയവും മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആദ്യം നമുക്ക് ആമുഖത്തിലേക്ക് പോവാം. കുതിരക്കൊമ്പ്, അയ്യപ്പ പണിക്കർ. 1930 സെപ്റ്റംബർ 12-ന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ കാവാലം കരയിലായിരുന്നു അയ്യപ്പ പണിക്കരുടെ ജനനം. അച്ഛൻ ഇ നാരായണൻ നമ്പൂതിരി, അമ്മ Meenakshiyamma. Kavalam government primary school, NSS middle school, Mankombu Avittam Thirunal high school എന്നിവിടങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം അമേരിക്കയിലെ ഇന്ത്യാന സർവകലാശാലയിൽ നിന്ന് MA, PhD ബിരുദങ്ങൾ നേടി. Kottayam CMS college, Thiruvananthapuram MG college, Kerala സർവകലാശാല എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. ആധുനികതയെ മലയാള സാഹിത്യ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തയാൾ എന്ന നിലയിലാണ് അയ്യപ്പ പണിക്കർ അറിയപ്പെടുന്നത്. നിരന്തരമായ നവീകരണത്തിലൂടെ അദ്ദേഹം മലയാള കവിതയെ ലോകശ്രദ്ധയിലേക്ക് നയിച്ചു. ഒട്ടേറെ വിശ്വസാഹിത്യ സമ്മേളനത്തിൽ മലയാളത്തെ പ്രതിനിധീകരിച്ച അദ്ദേഹം മലയാള സാഹിത്യത്തിന്റെ ആഗോള പതിപ്പായിരുന്നു. പ്രഗത്ഭനായ അധ്യാപകൻ, വിമർശകൻ, ഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിലും ശ്രദ്ധേയനായിരുന്നു. നാടകം, ചിത്രരചന, സിനിമ തുടങ്ങിയ മാധ്യമങ്ങളിലും സാന്നിധ്യം അറിയിച്ചു. സോറി ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ വളരെ സൗണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് തീരുന്നവരെ ഒന്ന് കാത്തിരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് തിരിച്ചു വരാം. അയ്യപ്പ പണിക്കരുടെ കൃതികൾ: കുരുക്ഷേത്രം, പൂക്കാതിരിക്കാൻ എനിക്കാവില്ല, ഗോത്രയാനം, മയക്കോവിസ്കിയുടെ കവിതകൾ, ക്യൂബൻ കവിതകൾ, മൃത്യുപൂജ, കുടുംബപുരാണം, ഹേ ഗഗാറിയൻ, പൂച്ചയും ഷേക്സ്പിയറും തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കവിതകൾ. കഥ കേൾക്കാനുള്ള താല്പര്യം മനുഷ്യന് ജന്മസിദ്ധമാണ്. തനിക്ക് ചുറ്റും എന്ത് നടക്കുന്നു എന്നറിയാനുള്ള തടയാനാവാത്ത ജിജ്ഞാസ മനുഷ്യനെ കഥാശ്രവണ കുതുകിയാക്കി. മനുഷ്യ സംസ്കാരത്തിൽ കഥകൾക്കും കഥ പറച്ചിലിനുമുള്ള ഇടത്തെ സ്ഥാനപ്പെടുത്തുകയാണ് ഈ കവിത. കഥയുടെ ഭാവനാലോകം മനുഷ്യന് നൽകുന്ന ഉൾക്കാഴ്ചകൾ അവന്റെ ജീവിതയാത്രയിൽ വെളിച്ചമാകുന്നതിനുള്ള ഉദാഹരണങ്ങളാണ് ഗുണപാഠ കഥകൾ, അറബി കഥകൾ, പഞ്ചതന്ത്രം കഥകൾ, നാടോടി കഥകൾ തുടങ്ങിയവ. പക്ഷേ കഥയുടെ ഭാവനയിൽ നഷ്ടമാകുന്ന യഥാർത്ഥ്യത്തിന്റെ കൊമ്പാണ് ഇനിയുള്ള കാലത്തിന് വേണ്ടതെന്ന് കവി പറയുന്നു. കഥ പറച്ചിൽ മനുഷ്യ സംസ്കാരം നിലനിർത്തുന്നതുവരെ തുടരുന്ന ഒരു പ്രക്രിയയാണ്. കാലം ആവശ്യപ്പെടുന്ന കഥകൾ പറയുകയാണ് വേണ്ടതെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു.
വാടിയ പൂവുകളോട് കഥ പറയുന്ന കാലം അസ്തമിച്ചെന്നും വിടരാനിരിക്കുന്ന പൂവുകളോടാണ് ഇനി കഥ പറയേണ്ടതെന്നും കഥ പറച്ചിലിൽ കാലത്തിന്റേതായ ജാഗ്രത പുലർത്തണമെന്നും ഈ കവിത ഓർമ്മിപ്പിക്കുന്നു. കഥ പറച്ചിലിലെ കഥയില്ലായ്മ ആഖ്യാനത്തിന്റെ സാധ്യതയായി വളരണം. അതാണ് ഈ കാലം ആവശ്യപ്പെടുന്ന കഥ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആമുഖം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി ഇതിന്റെ ആശയം, കുതിരക്കൊമ്പ് എന്ന് പറയുന്ന നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിന്റെ ആശയം ഒന്ന് കേൾക്കാം. കുതിരക്കൊമ്പ്, അയ്യപ്പ പണിക്കർ. ഒരു കഥ പറയാം. ആ കഥയിൽ ഒരു ഉൾക്കഥയുണ്ട്. അത് പറയാം. ആരും പോകരുതേ. പണ്ടൊരു സൂതകുമാരൻ രാത്രിയും പകലും കുതിരക്കൊമ്പ് തേടിയലഞ്ഞു. അന്തിമയങ്ങിയ കായൽക്കരയിലും ചങ്ങാതിച്ചിരികൾ നിറഞ്ഞ ചായക്കടയിലും വാറ്റിയ ചാരായത്തിൻ വീഥികളിലും വെയിലിൻ നേർമയിലും ഇരുളിൻ കുളിർമയിലും ആകാശത്തിൻ നീലിമയിലും കടലിൻ തിരകളിലും ആ സൂതകുമാരൻ കുതിരക്കൊമ്പ് തേടിയലഞ്ഞു. പൂവുകളോടും പുണ്യവാന്മാരായ ആളുകളോടും മധുരം പൊഴിയും കാറ്റിനോടും ചോദിച്ചു, പറയൂ പറയൂ, കുതിരക്കൊമ്പുകൾ എവിടെ? പലതരത്തിലുള്ള കുതിരകളെ കണ്ടു. അറബി കുതിരകൾ, പച്ചക്കുതിരകൾ, മായക്കുതിരകൾ, ശീലക്കുടയുടെ കുതിരകൾ. പക്ഷേ കുതിരക്കൊമ്പ് മാത്രം കാണാതെ ആ സൂതകുമാരന്റെ മുഖം വിളറി. വേദങ്ങൾ, പുരാണങ്ങൾ, കേട്ടുപഴകിയ പഴങ്കഥകൾ എല്ലാം പരതിക്കൊണ്ടേയിരുന്നു. പക്ഷേ കുതിരക്കൊമ്പിനെ പറ്റി യാതൊരു പരാമർശവും കണ്ടില്ല. ഒടുവിൽ തന്റെ വാളുകൊണ്ട് കുതിര തലവനെ വെട്ടി അദ്ദേഹത്തിന്റെ നട്ടെല്ല് പിളർത്തി കുതിരയുടെ തലയോട്ടി പിളർന്ന് അതിനു മുകളിൽ വെച്ച് പിടിപ്പിച്ചു. കുതിരത്തലയിൽ കൊമ്പുകൾ കണ്ടപ്പോൾ ആളുകളെല്ലാം അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അത്ഭുതത്തോടെ എല്ലാവരും അവന്റെ വിജയത്തിൽ ആർത്തു വിളിച്ചു. എന്റെ ഈ നേട്ടം മറ്റാർക്കാണ് കിട്ടിയിട്ടുള്ളത്? എല്ലാവരും നോക്കുക, എന്റെ ഈ കുതിരയ്ക്ക് മാത്രമാണ് കൊമ്പുകളുള്ളത്. എല്ലാ കഥകളും പറഞ്ഞു വരുമ്പോൾ ഒരു കഥയും ഇല്ലാത്തതായി മാറുന്നു. ഒരുപാട് വലിയ പ്രശ്നങ്ങളെ നാം പരിഹാരം കണ്ടു കഴിയുമ്പോൾ അത് ഒരു പ്രശ്നമേ അല്ലാതായി മാറുന്നു. ഉറങ്ങിക്കിടക്കുന്നവരോടല്ല എനിക്ക് കഥ പറയാനുള്ളത്, സുപ്രഭാതത്തിൽ പൊട്ടിവിടരാൻ നിൽക്കുന്ന മൊട്ടുകളോടാണ്. എന്റെ കഥകൾ ഇനി കേട്ടു വളരേണ്ടത് പുതുതലമുറയാണ്. അതുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്നവരോട് എനിക്കൊരു കാര്യവും പറയാനില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് അതിന്റെ ആശയം. അപ്പൊ ഈ കവിത ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ എന്താ പറയാ, ഉറങ്ങിക്കിടക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയാ, നമ്മുടെ ഈ കാലത്തിനോടൊപ്പം സഞ്ചരിക്കാതെ എന്താ പറയാ, അന്ധവിശ്വാസങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്ന ആ രീതിയിലുള്ള ഒരു സമൂഹത്തിനോടല്ല എനിക്ക് പറയാനുള്ളത്. പൊട്ടി വിടരാൻ നിൽക്കുന്ന പുതുതലമുറയോടാണ്. അവരാണ് ഇനി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. എല്ലാ കഥയിലും ഒരു ഉൾക്കഥയുണ്ട്. അതായത് എല്ലാം നമ്മൾ കേട്ട പാടെ വിശ്വസിക്കരുത്, അതിനുള്ളിലൊരു അർത്ഥമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിലാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അപ്പോ നമ്മുടെ കവിത ഇവിടെ അവസാനിക്കുകയാണ്, ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ആറ്റൂർ രവിവർമ്മയുടെ പുത്തൻ ചൊല്ല് എന്ന് പറയുന്ന ആ ഒരു കവിതയുടെ ആശയവും ആമുഖവും ഒക്കെ മനസ്സിലാക്കാം. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആൻഡ് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. Thank you for watching.